ഈ വർഷത്തെ കൊട്ടിയൂർ വൈശാഖ മഹോത്സവം 2025-നോടനുബന്ധിച്ച് സ്ഥാപിക്കുന്ന കേളകം പോലീസ് സ്റ്റേഷന്റെ ഔട്ട് പോസ്റ്റിന്റെയും കണ്ണൂർ റൂറൽ ജില്ലാ പോലീസ് തയ്യാറാക്കിയ പോലീസ് ഹെൽപ്പ് ലൈൻ QR കോഡിന്റെയും ഉദ്ഘാടനം പേരാവൂർ DYSP KV Pramodan നിർവഹിച്ചു. QR code സംവിധാനത്തിലൂടെ കൊട്ടിയൂരിലെ പാർക്കിംഗ് ലഭ്യതയെക്കുറിച്ചും പോലീസ്, ദേവസ്വം ബോർഡ്, ഫയർഫോഴ്സ് തുടങ്ങിയ ഡിപ്പാർട്ട്മെന്റുകൾ, എമർജൻസി ഫോൺ നമ്പറുകൾ, കൊട്ടിയൂർ അമ്പലം സംബന്ധിച്ചുള്ള പൂർണ്ണ വിവരങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് തയ്യാറാക്കിയിട്ടുള്ളത്. QR code വഴി ഓരോ സമയവും പാർക്കിംഗ് അപ്ഡേഷൻ അറിയാവുന്നതാണ്. ചടങ്ങിൽ കേളകം പോലീസ് സ്റ്റേഷന്റെ സബ് ഇൻസ്പെക്ടർ വർഗീസ് തോമസ് സ്വാഗതവും ഇൻസ്പെക്ടർ ഇതിഹാസ് താഹ അധ്യക്ഷതയും വഹിച്ചു. QR code demo നൽകി അനാച്ഛാദനം കൊട്ടിയൂർ ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസർ ഗോകുലിന് നൽകിക്കൊണ്ട് DYSP നിർവഹിച്ചു. സബ് ഇൻസ്പെക്ടർ പ്രവീൺ ശശീന്ദ്രൻ എന്നിവരും പങ്കെടുത്തു.
പരിചയപ്പെടുത്തുന്നു. അതായത് QR code, അതായത് പോലീസിൻ്റെ ഭക്തജനങ്ങൾക്ക് കൂടുതൽ സൗകര്യപ്രദമായി പാർക്കിങ്, പിന്നെ നമ്മളിവിടെ തിരക്ക്, ഇതറിയാൻ വേണ്ടി ഒരു QR code സംവിധാനം അനാച്ഛാദനം ചെയ്യാനും അങ്ങനെ.
അവിടത്തേക്കുള്ള ലൊക്കേഷൻ അടക്കം കൃത്യമായ രീതിയിൽ തീർത്ഥാടകർക്ക് വളരെ ദൂരെ തന്നെ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അതിന് പുറമെ ഓരോ പാർക്കിംഗ് ഏരിയകളിലും നമ്മൾ 5 പാർക്കിംഗ് ഏരിയയാണ് ഇവിടെ പ്രധാനമായിട്ടും കണ്ടിരിക്കുന്നത്. KSRTC bus stand ഒഴികെയുള്ള ഈ 5 പാർക്കിംഗ് ഏരിയകളിലും എത്ര അവൈലബിലിറ്റി ഉണ്ട്, ഫോർ വീൽ പാർക്കിങ്ങിലായാലും മറ്റേ ഹെവി വാഹനങ്ങൾക്കും എത്ര അവൈലബിലിറ്റി ഉണ്ടെന്ന് ഓൺലൈനിൽ തന്നെ കൃത്യമായ രീതിയിൽ മനസ്സിലാക്കാവുന്ന രീതിയിലാണ് നമ്മളിത് ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്.
ഇതുപോലൊരു സ്കൂൾ ഫെസ്റ്റ് ഇരിട്ടി കണ്ടിട്ടില്ല. സ്കൂൾ മേറ്റ്സിന്റെ ഒരു ബുക്ക് വാങ്ങുമ്പോൾ അതേ വിലയിലുള്ള ഒരു ബുക്ക് ഫ്രീ. കൂടാതെ ലെക്സി അല്ലെങ്കിൽ റിംടോന്റെ ഒരു പേന അധികമായി സൗജന്യം. ക്ലാസ്മേറ്റ്സിന്റെ 3 ബുക്ക് വാങ്ങുമ്പോൾ അതേ വിലയിലുള്ള ഒരു ബുക്ക് ഫ്രീ. കൂടാതെ ലെക്സി അല്ലെങ്കിൽ റിംടോന്റെ ഒരു പേന അധികമായി സൗജന്യം. അമേരിക്കൻ ടൂറിസ്റ്റർ, സ്കൈ ബാഗ്സ്, അരിസ്റ്റോകാർട്ട് എന്നീ മുൻനിര കമ്പനികളുടെ ബാഗുകൾക്ക് നേർപകുതി വില മാത്രം. മറ്റുള്ള ഓരോ ബാഗിനൊപ്പവും പോഞ്ചോ, റെയിൻകോട്ട് വെറും 9 രൂപയ്ക്ക്. 40 രൂപയുടെ പെൻസിൽ ഒരു പാക്കറ്റ് വാങ്ങുമ്പോൾ ഒരു പാക്കറ്റ് സൗജന്യം. സ്കൂൾ ബാഗുകൾക്ക് വമ്പിച്ച വിലക്കുറവ്. കൂടാതെ ഓരോ സ്കൂൾ പർച്ചേസിനും ഒട്ടനവധി സമ്മാനങ്ങളും.
ഇത് സാധാരണ കടയല്ല, സാധാരണക്കാരന്റെ കട.
ബെഡ ബസാർ, കാരുണ്യ ഹോസ്പിറ്റലിന് പിറകുവശം, നിയർ ടൗൺ ജുമാ മസ്ജിദ്, യൂണിറ്റി കോംപ്ലക്സ്, ഇരിട്ടി.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.